Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. എന്താണേലും ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരു രണ്ട് ദിവസമായി, അപ്ലോഡായി അപ്ലോഡായി ഞാൻ തന്നെ ക്ഷീണിച്ചു പോയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നിങ്ങൾ നോക്കുമ്പോൾ എനിക്ക് ക്ഷീണത്തിന് ഒരു കുറവും കാണത്തില്ലല്ലേടി. പക്ഷെ എനിക്ക് ഭയങ്കര മനപ്രയാസ പ്രയാസമായിരുന്നു വീഡിയോ അപ്ലോഡ് ആവാഞ്ഞിട്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരെല്ലാം എന്നെ വിട്ടു പോവോ എന്നുള്ള ടെൻഷനായിരുന്നു. അപ്പോൾ എൻ്റെ കൊച്ചച്ഛൻ്റെ മോളും പറഞ്ഞു, എൻ്റെ ഐച്ചേച്ചി അവളും ഐച്ചേച്ചിയും പറഞ്ഞു, എടി നിന്നെ വിട്ടിട്ട് ഒരിക്കലും അവർ പോത്തില്ലടി എന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചു. ഇന്നിപ്പം മോൻ കുറേ മോൻ നോക്കുന്നുണ്ടായിരുന്നു. ഇവരെല്ലാവരും പറയുന്നുണ്ട്, എടി വീഡിയോ നോക്കടി വീഡിയോ നോ. ഞാൻ നോക്കാനിട്ടല്ല, ഇപ്പം മോൻ അത് എന്തൊക്കെയോ ഫൈവ് ജിയിലോട്ടൊക്കെ എന്തൊക്കെയോ ആക്കി. ഇപ്പം നമ്മുടെ ഭാഗ്യത്തിന് കൃഷ്ണ ഭഗവാനോട് ഞാൻ പറഞ്ഞു, എൻ്റെ ഭഗവാനെ എൻ്റെ വീഡിയോ ഇന്നെങ്കിലും ശരിയാകണേ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരെണ്ണം ശരിയായി കേട്ടോ. അപ്പൊ ഇത് അടുത്ത പാർട്ടിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. ഞങ്ങള് നമ്മളെവിടെ ഇരുന്നടി വരാം, മൂകാംബിക വരെ ഉള്ളതാണ് ഇപ്പൊ ഇന്നിട്ട വീഡിയോ കേട്ടോ. അപ്പം ഇന്ന് പറയുന്ന ഇൻട്രൊഡക്ഷൻ നാളത്തേക്കുള്ള വീഡിയോടെയാണ്. അപ്പൊ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
ഞാൻ കിടക്കുന്ന കാണും ഇതിനകത്ത്.
ഞങ്ങൾ അങ്ങനെ ദാ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നൊക്കെ ചോ അവിടെ നിന്നെല്ലാം തിരിച്ചു പോന്ന് ദാ സൗപർണിക നദി കണ്ടോ, അത് കാണാൻ വേണ്ടി ഇവിടെ ഇറങ്ങി കേട്ടോ. ഇതോ ഒരുത്തിതേ സൗപർണിക നദിയിലോട്ടൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. അമ്മയും മോനും കൂടെ ഇതാ പോന്നു, രണ്ടും കൂടെ സൗപർണിക നദി കാണാൻ എല്ലാവരും അങ്ങനെ പോവുകയാണ്.
ഇനിയിപ്പം വേണ്ട കേട്ടോ, ഇന്നത്തെ അതായിട്ടുണ്ട്, നാളത്തേക്ക് മതി കേട്ടോ മോനെ. അമ്മ പറയാം, അപ്പം മതി.
ഞങ്ങളെല്ലാവരും നിന്ന് സൗപർണിക നദിയുടെ ഇതെടുക്കുക, വീഡിയോ എടുക്കുവാണേ. അവരും വീഡിയോ പിടിക്കുക കേട്ടോ. ഇതാ പിടിക്കുന്നുണ്ട്, മോൻ്റെയൊക്കെ ചാനലിലേക്ക് വേണ്ടിയിട്ട് അവരും പിടിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ മുരുടേശ്വരിലെ ഉടുപ്പിയിലോട്ട് പോവാം കേട്ടോ.
ഞങ്ങളങ്ങനെ മൂകാംബികയിലൊക്കെ തൊഴുത് അവിടെ നിന്ന് ഇറങ്ങി കഴിപ്പൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വന്ന് സൗപർണിക നദിയുടെ തീരത്ത് ഇങ്ങനെ നിൽക്കുവാണ്.
ഉടുപ്പിയിലാണ് ഞങ്ങൾ റൂം എടുത്തേക്കുന്നത്. അവിടെ ചെന്നിട്ട് മുരുടേശ്വർ കണ്ടിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്.
ഞങ്ങളങ്ങോട്ട് ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ മുരുടേശ്വരി വന്നു. ദാ നോക്കിക്കേ മുരുടേശ്വരി. ഉയ്യോ, ഒരു ആനമ്മ നിപ്പുണ്ട് കേട്ടോ. കണ്ട നമ്മുടെ മുരുടേശ്വരന്റെ ഇപ്പുറം നോക്കിക്കേ, കണ്ടോ, ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. അതേ ഞങ്ങൾ തൊഴുത് അങ്ങനെ വട്ടം ചുറ്റി വന്നപ്പോ അങ്ങനെ നിരന്നിരിക്കുന്നു ആൾക്കാരെല്ലാവരും. കണ്ടോ, ആരൊക്കെയാന്ന് നിങ്ങളൊക്കെ തന്നെ കണ്ടോളൂ, എത്ര പേരാ നിരന്നിരിക്കുന്നതെന്ന് കണ്ടോ. ഞങ്ങളങ്ങനെ ദാ മേളിലെത്തി. ഭഗവാൻ അങ്ങനെ ഇരിക്കുന്നു. കണ്ടാ ഭഗവാൻ ഇരിക്കുന്നേ. അയ്യോ, ഞങ്ങളങ്ങനെ മേളിൽ കയറി വന്ന ഒരു വിധത്തിൽ കേട്ടോ. വെയിൽ കാരണം ഒരു രക്ഷയില്ലേ, അതാണ്. അല്ലാണ്ട് മേളിൽ കയറി വരാനൊന്നും അങ്ങനെ പാടൊന്നുമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ പാ വരാം.
ഒരു രക്ഷയില്ല കേട്ടോ.
ഇത് ഇങ്ങനെ തിരിഞ്ഞെടുക്കണ.
അല്ല, ഇച്ചിരി നേരം അങ്ങനെ.
Okay okay bye.
നമ്മളെല്ലാരും വന്ന് എല്ലാവരും ആഗ്രഹം തീർക്കും.
ഡാൻസ് കളിച്ചോണ്ട്
ഡാൻസ് കളിച്ചോണ്ട് നിൽക്കുന്നു ഇവിടെ. നമ്മള് കടലിലെ ഏകദേശം പകുതി വരെ എത്തി.
ഞങ്ങളെല്ലാം ഡാൻസ് കളിക്കുവാണ്.
പകുതി ഇല്ല, എന്നാലും.
അവരെന്തെയാ ചേട്ടനൊക്കെ അവരെവിടെ നിൽക്കുന്നത്? ഞങ്ങളെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൊക്കെ കേറി ക്ഷീണിച്ചിരിക്കുക കേട്ടോ. എല്ലാരും ക്ഷീണിച്ചിരിക്കുക. അതുപോലെ അതുപോലെ പേടിച്ചു പോയി എല്ലാരും കേട്ടോ. തെര തെരയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചപ്പോഴത്തേക്ക് എല്ലാരും ശരിക്കും പേടിച്ചു. ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കും ഇവിടെ ഇരുന്ന്. ഇനി ഇവിടുന്ന് നേരെ ഉടുപ്പിയിലോട്ട് റൂം എടുത്തെടുത്തോട്ട് പോവാ കേട്ടോ. മോനൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ മുരുടേശ്വരത്തുനിന്ന് യാത്ര പറഞ്ഞ് നേരെ ഉടുപ്പിയിൽ ഹോട്ടലിലോട്ട് താമസത്തിന് പോവാണ്. ഇന്ന് അവിടാണ് സ്റ്റേ. എല്ലാവരും പോവാണ്.
മുരുഡേശ്വറിൽ നിന്ന് യാത്ര പറയുവാണ്. ഞങ്ങൾ ഇനി വണ്ടിയിലേക്ക്
വണ്ടി കയറാൻ പോവാ കേട്ടോ. ഇതാ ആളും പിടിച്ചു വരുന്നുണ്ട്.
ഇനി അഞ്ചര
ഇതാ മക്കളെല്ലാം പുറകെ വരുന്നു. ഞങ്ങളങ്ങനെ വണ്ടിയെ കയറാൻ പോവാ കേട്ടോ. ചേട്ടന്മാരൊക്കെ മുമ്പോട്ട് പോയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഉടുപ്പിയില് നമ്മുടെ ഹോട്ടലില് എത്തി. ഇതൊരടിപൊളി ഹോട്ടലാ കേട്ടോ. ഇതാ എൻ്റെ ചേട്ടൻ നിൽക്കുന്നു, ദേ മക്കളെല്ലാം നിൽക്കുന്നു, എല്ലാരും ഉണ്ട് ഇരിക്കുന്നു. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നു. വന്ന് കേറിയതേ ഉള്ളൂ കേട്ടോ, ഇവിടെ വന്ന് കേറിയതേ ഉള്ളൂ. അടിപൊളി റൂമാ കേട്ടോ, സൂപ്പർ റൂമാണ്, പൊളി റൂമാട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വീഡിയോ പിടിപ്പിക്കാൻ പഠിപ്പിക്കുവാണ് അവിടെ നിന്ന്. അയ്യോ, ഞങ്ങൾ റൂമിലോട്ട് നോക്കട്ടെ കേട്ടോ. നല്ല സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര രസമുണ്ട് വരുന്നു, ഭയങ്കര രസമുണ്ട് കേട്ടോ റൂം കാണാൻ.
എല്ലാവർക്കും ഇഷ്ടപ്പെടാം. അയ്യോ ദേ ഭഗവതി, ഇതാ ഇതാരിക്കുന്നുണ്ടോ നോക്കട്ടെ.
മുന്നൂറ്റി പതിനൊന്ന് മുന്നൂറ്റി പന്ത്രണ്ട്.
അയ്യോടാ നോക്കിക്കേ, ദൈവമേ, നമ്മുടെ ഗണപതി സ്വാമി ഇരിക്കുന്നുണ്ടോ റൂമിനകത്ത്. നല്ല രസമുണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. എന്റെ പൊന്നെ, ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സൂപ്പർ ഡ്യൂപ്പർ അടിപൊളി. എല്ലാം അതെ ശ്രീ, നിന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ എല്ലാം കിട്ടുമെന്ന്? സോപ്പ് പേസ്റ്റ് എല്ലാം കിട്ടും. നമ്മൾ പല സ്ഥലങ്ങളിൽ പോയി നമുക്കറിയാം എല്ലാം കിട്ടുമെന്നുള്ളത്. ഇനി ഇങ്ങോട്ട് പോയാട്ടോ, നമ്മുടെ നമ്മുടെ റൂമ് നമ്മുടെ റൂമ് കാണാം. ഇത് ബാത്റൂം, ഇതാ ബാത്റൂം നല്ല പൊളിയായിട്ടുണ്ട് കേട്ടോ. ബാത്റൂമും എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമ്മുടെ റൂമ്
അടുത്ത റൂം.
അടുത്ത അടുത്ത റൂം നോക്കിക്കേ, എന്തൊരു എന്തോ ഭംഗി നോക്കിക്കേ.
മൂന്ന് മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് പേർക്ക്
ഇപ്പൊ ഞങ്ങൾ ഇനി റെസ്റ്റ് എടുക്കാൻ പോട്ടോ. എന്റെ വീഡിയോ ഒക്കെ ഇട്ട് റെഡിയാക്കാൻ പോവാണ്. അപ്പൊ നമുക്കിനി നോക്കിക്കേ, മേളിലോട്ടൊക്കെ നോക്കിക്കേ, നല്ല ഭംഗിയുണ്ടല്ലേ. എന്താണേലും പൈസ കൊടുത്താലും അടിപൊളി റൂമാ കേട്ടോ, ചെയ്തിട്ടില്ല.
അടിപൊളി. ഇത്രയും നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
അപ്പൊ നമുക്ക് പിന്നെ കാണാം. അപ്പൊ ഞങ്ങളെല്ലാവരും ദാ വിഷു ആയിക്കൊണ്ട് നമ്മുടെ കൃഷ്ണ ഭഗവാനെ തൊഴാൻ വേണ്ടി അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. പോയിട്ടൊക്കെ ഞങ്ങൾ വരാം. ഞാനേ അമ്പലത്തിൽ ഞങ്ങളെല്ലാം കൂടെ പോവാ കേട്ടോ. പോയിട്ട് നമ്മുടെ റൂമിൽ നിന്ന് കുളിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും അമ്പലത്തിൽ പോയി തൊഴുതേച്ച് നമുക്കെല്ലാവർക്കും വരാം. എൻ്റെ വീഡിയോ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇട്ടോളാം, അപ്ലോഡ് ആകുന്നില്ല അതുകൊണ്ടാട്ടോ. ഇതാ അവള് ചിരിക്കുന്നു. എല്ലാവരും പോയേച്ച് വരാം കേട്ടോ. ഞങ്ങളങ്ങനെ വണ്ടി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇരിക്കുവാണ്, കട്ട വെയിറ്റിങ്ങിലാട്ടോ.
കട്ട വെയിറ്റിങ്ങിലാ ഉണ്ണിക്കണ്ണനെ കാണാനായിട്ടുള്ള
നമ്മുടെ ഉണ്ണിക്കണ്ണനെ കാണാൻ വേണ്ടിയിട്ട്. ഏതായാലും അതൊരു അനുഗ്രഹ ഭാഗ്യമാണ് വിഷുവിൻ്റെ അന്ന് ഉണ്ണിക്കണ്ണനെ കാണാനുള്ള.
വെയിറ്റിങ്ങിലാ.
ഉടുപ്പിലെ ഉണ്ണിക്കണ്ണൻ തിരിഞ്ഞാ നിൽക്കുന്നതെന്നാ പറഞ്ഞേക്കുന്നേ.
തിരിഞ്ഞ് ഉണ്ണി തിരിഞ്ഞു.
എനിക്ക് ആ ആ കൂടുതൽ ഐതിഹ്യം എന്നാന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല കേട്ടോ. എന്തായാലും അറിയുവാണെ പറയാവേ. ഒരു ഒളിച്ചൊരു സൈഡ് ചേർന്നെങ്ങാണ്ടാ നിൽക്കുന്നതെന്ന്.
അതെ,
അപ്പം നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത്, കണ്ടിട്ടൊക്കെ വരാവേ.
പോയിട്ട് വരാം.
വണ്ടിക്ക് വേണ്ടി എല്ലാവരും വെയിറ്റിങ്ങിലിരിക്കുവാണ്. ഉണ്ണിക്കണ്ണനെ കാണാനുള്ള കാണാനുള്ള തയ്യാറെടുപ്പാണ്.
എട്ട് മണിയല്ലേ ആയുള്ളൂ.
ഉം എട്ട് മണിയേ ആയിട്ടുള്ളൂ. അപ്പം നമ്മൾ ഇച്ചിരി വൈകിയതാ. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കണ്ടിട്ട് നമ്മൾ അടുത്ത എങ്ങോട്ടാ പോകുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. നമുക്ക് പോകുമ്പോഴത്തേക്കും പറയാം കേട്ടോ. ഞങ്ങളപ്പം ഉടുപ്പി ഉണ്ണിക്കണ്ണനെ കാണാൻ വേണ്ടിയിട്ട് കയറുവാണ്. ക്യൂ നിന്ന് പോവാ കേട്ടോ, കണ്ടിട്ട് കാണാം. മുമ്പിൽ പിടിക്കും നമ്മൾ രണ്ടുപേരും.
ഞങ്ങള് അപ്പൊ ഞങ്ങളെല്ലാം ഉണ്ണിക്കണ്ണനെ കാണാൻ കേറുവാ കേട്ടോ. ദാ എല്ലാവരും കേറി പോവാണ്. ക്യൂ ഉണ്ട് നന്ദക്കുട്ട, ക്യൂ ഉണ്ട്, കുറച്ച് ക്യൂ ഉള്ളു കേട്ടോ. അപ്പൊ ഞങ്ങൾ കേറി തൊഴുതിട്ടൊക്കെ നമുക്ക് പിന്നെ കാണാവേ. ഞങ്ങൾ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പൊരുതി ഇവിടം വരെയായി. ഒരിക്കലും നമ്മൾ മറക്കത്തില്ല കേട്ടോ. ഉടുപ്പി കൃഷ്ണക്ഷേത്രം ഒരിക്കലും മറക്കത്തില്ല. ഭയങ്കര തിരക്കാണ്. ജീവിതത്തിൽ അയ്യോ അയ്യോ ഇതാരും തട്ടുന്നേ, ജീവിതത്തിൽ മറക്കത്തില്ലാത്ത കൃഷ്ണനാട്ടോ ഉടുപ്പി കൃഷ്ണൻ. നോക്കിക്കേ, മുഴുവൻ മൊത്തം ക്യൂ ആണ്, ഫുള്ള് ക്യൂ ആയിട്ട് നിൽക്കുക കേട്ടോ. ഇതോ അങ്ങ് വരെ ക്യൂ ആ.
എപ്പം തൊഴാൻ പറ്റുമെന്ന് ഒരു പിടിയില്ല.
ഞങ്ങൾ കൃഷ്ണനെ തൊഴുത് എല്ലാം കഴിഞ്ഞപ്പം കൃഷ്ണ ഭഗവാനെ തൊഴുതപ്പം ഞങ്ങൾക്ക് ദാഹിച്ചു കേട്ടോ.
സച്ചുവിനടുത്ത് ചോദിച്ചു കൊടുത്ത് ചോദിച്ചാൽ ഈ ഫോണിൻ്റെ
ഭഗവാന്റെ ആ ഭംഗിയെല്ലാം കണ്ട് നല്ല രസമുണ്ട്.
ചോദിക്കാൻ നിൽക്കും, നോക്കട്ടെ, ഇച്ചിരി കഴിയുമ്പോൾ നമുക്ക്
അപ്പം ഞങ്ങളിത് വന്നപ്പോൾ ഒരു ഫ്രൂട്ട് സലാഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു.
ഇല്ല, അത് കഴിക്കും, നിങ്ങൾ കഴിക്കും.
എല്ലാവരും ഇതാ അവരവിടെ ജ്യൂസെല്ലാം കുടിക്കുന്നു. ഞങ്ങളെല്ലാവരും ഫ്രൂട്ട് സലാഡെല്ലാം കഴിക്കുവാണ്. ഇവർ അടുത്തതിന് ഇരിക്കുന്നു ഫ്രൂട്ട് സലാഡ് വരാൻ വേണ്ടിയിട്ട്.
ഞങ്ങളത് അത് കഴിച്ചതിൻ്റെ കൂട്ടത്തിൽ മധുരം.
ആ അപ്പം ഞങ്ങളെ ഇനിയിപ്പം ഞങ്ങൾ ഐസ്ക്രീം എല്ലാം തിന്ന് വീട്ടിലോട്ട് വന്നല്ലോ. അപ്പം ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഞങ്ങൾ കൃഷ്ണനെ കാണാൻ അവിടെ ക്യൂ ഒക്കെ നിന്ന് ഈ വീഡിയോ ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ക്യൂ എല്ലാം നിർത്തി ഞങ്ങൾ ഒറ്റ വിടിയിൽ തിരിച്ചോടി. എന്തിനാ? വി ഐ പി പാസ് എടുക്കാൻ. അവിടെ ചോദിച്ചപ്പോ അല്ല ശ്രീ ബാടി ശ്രീ ഇവിടെ നിൽക്ക്. അവിടെ ചോദിച്ചപ്പോഴത്തെ കൊണ്ട് എൻ്റെ ദൈവമേ, രണ്ട് രണ്ടര മണിക്കൂറോളം വീണ്ടും നമ്മൾ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു രക്ഷയില്ല, ഉറപ്പായിട്ടും രണ്ട് രണ്ടര മണിക്കൂറോളം നിൽക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഏഹ് അതുകൊണ്ട് ഞങ്ങൾ ഓർത്തു നമ്മൾ അത്രയും നേരം നിന്നിട്ട് നമ്മൾ എങ്ങനെ തൊഴാതെ പോരും, അവിടെ നിന്ന് കഴിഞ്ഞിട്ട് നമുക്കൊരു വിഷമം. കാരണം സത്യം പറയാണ്, ഇത് ഭഗവാൻ ഞങ്ങളെ പരീക്ഷിച്ചത് തന്നെയാണ്. കാരണം നീയൊക്കെ എത്ര കാര്യങ്ങൾക്ക് നീയൊക്കെ പൈസ കളഞ്ഞടി. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജേ കയറാൻ കുറെ പൈസ കളഞ്ഞു, തീറ്റയ്ക്ക് തന്നെ കുറെ പൈസ കളഞ്ഞു. കണ്ട എന്നാ നമ്മൾ എന്നാടി ജ്യൂസ്, ഫ്രൂട്ട് സലാഡ്, പിന്നെ കരിക്ക് കാണുന്ന സത്യം പറയാം, എന്നെ അറിയാലോ എനിക്ക് ജ്യൂസും അതും ഇതും ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെയുള്ള സംഭവം കാണുന്ന എല്ലാം മേടിച്ച് തിന്ന് പൈസ കളഞ്ഞു. ഭഗവാൻ ഓർത്തു, ആഹാ, അപ്പൊ എനിക്ക് വേണ്ടി വി ഐ പി പാസ് എടുത്ത് ഞങ്ങളെ എന്തുകൊണ്ട് കണ്ടുകൂടാ നിങ്ങൾക്ക് എന്നൊരു ചോദ്യം ഞങ്ങൾക്കൊരു അശരീരി ഞങ്ങൾ കേട്ടു. തിരിഞ്ഞ് ചേട്ടന്മാര് മൂന്ന് പേരും കൂടെ ഓടിയിട്ട് ഞങ്ങളോട് പറഞ്ഞു, പോരാ പോരാ എല്ലാരും പോരാ, തിരിഞ്ഞോ തിരിഞ്ഞോ നമുക്ക് പാസ് തന്നെ എടുക്കാം. അവിടെ ചെന്ന് തിരുമേനിമാര് അവിടെ ഇങ്ങനെ വി ഐ പി പാസ് എടുക്കാൻ കൂപ്പണിന് വേണ്ടി ആൾക്കാർ ഇരിപ്പുണ്ടല്ലോ, അവിടെ ചെന്ന് രണ്ട് ഫയറും ചെയ്തു. എന്താ അതിനെ രണ്ട് പറഞ്ഞു വർത്താനം പറഞ്ഞു. കാരണം എന്താ, നിങ്ങൾ ഇത്രയും വലിയ ഇതായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടും ആ ഒരു ഊട്ട് ഇതിനകത്തൊരു ഗുഹ പോലെ അല്ലേ, അതിനകത്തൂടെ ക്യൂ നിൽക്കുമ്പോൾ അവിടെ ഫാൻ ഇട്ടിട്ടില്ല, കുറെ ഫാനെല്ലാം ഇതാക്കി കളഞ്ഞിട്ടുണ്ട്.
ഇഷ്ടമാതിരി നല്ല ഒരു അമ്പലമല്ലേ, അപ്പം കുറച്ചുകൂടൊക്കെ ഒരു ഇതുകൂടൊക്കെ ആക്കണ്ടേ. ഞങ്ങൾ ഇത്രയും നേരം കേരളത്തിൽ നിന്ന് വന്ന ഞങ്ങൾക്കൊന്നും തൊഴാൻ പോലും പറ്റിയില്ല. കറക്റ്റ് പറ, നിങ്ങൾ വി ഐ പി പാസ് എടുത്ത് കഴിയുമ്പോൾ സത്യം പറഞ്ഞ ഞങ്ങൾക്ക് എത്ര നേരം നിൽക്കേണ്ടി വരും? പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞു ആദ്യം. അത് കഴിഞ്ഞ് ഉറപ്പാണേ പത്ത് മിനിറ്റാണേ, നമ്മുടെ ചേട്ടന്മാരുടെ കാര്യമല്ലേ. അപ്പം പറഞ്ഞു അവിടെ ഞങ്ങൾ ചോദിച്ചിട്ട് വരാമെന്നും പറഞ്ഞു ഒരു പയ്യൻ ഒരു ഇങ്ങനെ പൂണൂലൊക്കെ ഇട്ട് ഒരു ബ്രാ തിരുമേനിയാന്ന് തോന്നുന്നു പോയി ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്, ഏറിയ അരമണിക്കൂർ നിന്നാൽ മതി നമുക്ക് കാണാന്ന് പറഞ്ഞു, നിങ്ങൾക്ക് കാണാന്ന്. ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഞങ്ങൾ കൂപ്പൺ എടുത്തു, ഒമ്പത് കൂപ്പൺ എടുത്തു. ഞങ്ങൾ നേരെ വി ഐ പി പാസിലോട്ട് പോയി. ദേ നല്ല സൂപ്പറായിട്ട് ഞങ്ങൾ സൂപ്പറായിട്ട് അല്ലേ, നമ്മൾ കൃഷ്ണ ഭഗവാനെ കണ്ട കാര്യം പറയായിരുന്നു.
ആ, നമ്മളെ കണ്ട്.
ആ വി ഐ പി പാസ് എടുത്ത് ഞങ്ങൾ പോയി തൊഴുതു.
നമ്മളിന്ന്
ഞങ്ങളെ കൃഷ്ണ സത്യം പറഞ്ഞ പരീക്ഷിച്ചാട്ടോ.
അവൻ അവൻ എന്തോ ചെയ്തു.
ആ മോനെ ദേ ഈ ദേവനാരായണൻ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരു രഘുചേട്ടന്റെ ഫോണിന് ചെറിയൊരു മിസ്റ്റേക്ക് വന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇവനാണത് നന്നാക്കിയത്.
ഞങ്ങളുടെ കാര്യം പോക്കായിരുന്നു.
ദേ എന്റെ മകൻ എഡിറ്റിങ്ങിന്റെ കുറേ വായനുണ്ട് പൊക്കണ്ടെന്ന്.
മതി മതി മതി.
സത്യമായിട്ടും നിങ്ങൾക്ക് ഇത് ഇന്നത്തെ വീഡിയോ ഇട്ടത് ഇവന്റെ ഇവന്റെ എല്ലാവരുടെ ഒറ്റ പ്രയത്നം കൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഞങ്ങൾ ചോറുണ്ണാൻ പോയില്ല, നമ്മൾ ഞങ്ങൾ ഇനി ചോറുണ്ണാൻ പോവാട്ടോ.
നമ്മൾ ഇന്ന് പോയ സ്ഥലത്ത് തന്നെ. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി താഴോട്ടൊന്ന് നോക്കി.
ചോറുണ്ടിട്ട് ചോറുണ്ണുമ്പോ നമുക്ക് കാണാം.
അപ്പൊ പിന്നെ ചപ്പാത്തി പൊറോട്ട ഉണ്ടാവും.
ഇപ്പോഴെനിക്ക് സന്തോഷമായത്.
ഉച്ചയ്ക്ക് അവിടെ നമ്മളിപ്പോ കയറി.
ഉം നമ്മളിപ്പോ കഴിച്ചില്ലേ?
ചോറുണ്ണാൻ പോകുന്ന പോക്കായി പോകുന്നത് കേട്ടോ. എന്താ എല്ലാരും ചോറുണ്ണാൻ പോകാനുള്ള ത്രില്ലാണ്. ഇതേ എല്ലാരും പോവാണ്.
കണ്ണിൽ വിരിയും കമലദളം കവിളിൽ വിരിയും അനുരാഗവതി നിങ്ങളയിൽ ആലിപ്പഴം പൊഴിഞ്ഞു. കായാമ്പൂ കണ്ണിൽ വിരിയും കമലദളം കവി.
അപ്പം ഞങ്ങളുടെ ചേട്ടനൊരു പാട്ടൊക്കെ ഇവിടെ പാടിയാണ് ഇച്ചിരി എടുത്തിരിക്കുന്നത്, മുഴിപ്പിക്കാൻ പറ്റിയില്ല.
പക്ഷെ മുഴുവിക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് ഫുഡ് വന്നു.
ആ ചേട്ടനും അനിയനും എല്ലാവരും ദാ അടുത്തടുത്ത് തന്നെ ഇരുന്നുണ്ട്.
വിശപ്പ് സമ്മതിക്കുന്നില്ല.
ഞങ്ങളുടെ ഫുഡൊക്കെ വന്നു. ചപ്പാത്തി, മുട്ടക്കറി. മുട്ടയെ ഞാൻ തടിയിലുണ്ടോ? കാണുന്നില്ലല്ലോ. ഉണ്ടോ?
ശരിയാ, അതിനകത്ത് വെള്ളമാണ്.
ആ മുട്ട മുട്ട അതിനടി സ്വിമ്മിങ് പൂളിൽ നീന്തി കളിക്കുകയാണ് ഞങ്ങളുടെ മുട്ട.
സ്വിമ്മിങ് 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 ഷൂട്ട് വേണോ?
അതിനകത്ത് കാണുന്നില്ല, തപ്പിയെടുക്കുക. ആ ഉണ്ടടി ഉണ്ടടി ഉണ്ട് ഉണ്ട്.
ഒന്ന് മൂന്നെണ്ണം വേണ്ട.
സ്പൂണും വേണം.
കൊണ്ടുവരട്ടെ, സ്പൂൺ കൊണ്ടുവരാം.
അപ്പം ഞങ്ങൾ ഇവിടെ ഒരു വെജിറ്റബിൾ കറിയുണ്ട്, ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
ചപ്പാത്തി ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
അപ്പം ഞങ്ങള് ഉടുപ്പിന്ന് മുറിയിന്ന് ഞങ്ങള് ചെക്കൗട്ട് ചെയ്യുവാട്ടോ. ഞങ്ങൾക്ക് പന്ത്രണ്ട് മണിയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നാല് മണി വരെ ഞങ്ങൾ ചോദിച്ചപ്പം കുഴപ്പമില്ല, ആൾക്കാരൊന്നും വന്നിട്ടില്ല, നിങ്ങൾ താമസിച്ചോ, നാല് മണിയാകുമ്പോൾ ഇറങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ശരിക്കും പറഞ്ഞാൽ അതൊരു ഭയങ്കര അനുഭവം അല്ലേ? ഇവിടെ നമ്മുടെ അവിടെ ഉള്ളവരൊക്കെയാണ് ഓട്ടിക്കും നമ്മളെ അങ്ങനെയൊക്കെ പറയുമ്പോൾ അല്ലേ? ബാഗുകളെല്ലാം എടുത്തു വെച്ചു, എല്ലാവരും റെഡിയാവുന്നു, എല്ലാവരും റെഡിയായി ഇറങ്ങുവാണ്. എന്തേ? ആ ദേ ഇവിടെയൊക്കെ റെഡിയായി, എല്ലാവരും റെഡിയായി. ഞങ്ങളെ ആ ബാഗ് ഒന്നും അടയ്ക്കാൻ മേലെന്നും പറഞ്ഞ് നിപ്പുണ്ട് അവിടെ. അപ്പൊ ഞങ്ങളെല്ലാരും ലിഫ്റ്റിനകത്ത് നിക്കുവാണേ. ദേ ഞങ്ങൾ റെഡിയായി തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ലിഫ്റ്റിനകത്ത്.
എവിടെയായാലും ചേട്ടനെ
ദേ ചേട്ടനൊക്കെ കരയുന്നു.
ഇനി എന്ന് കാണും?
അയ്യോ, ഇങ്ങനെയൊക്കെ പറയാതെ നമ്മളെല്ലാരും വീണ്ടും വീണ്ടും കാണുന്നവരാണ് കേട്ടോ.
കേട്ടോ രഘുചേട്ടാ, രഘുചേട്ടൻ എവിടെയായാലും വന്ന സ്ത്രീ എന്ന് പറഞ്ഞാൽ അറിയത്തില്ല.
ഞങ്ങൾ സ്വന്തം നാട്ടിലേക്ക് പോവാ.
ആ സ്വന്തം നാട്ടിലോട്ട് നാട്ടിലോട്ട് ഇപ്പൊ അല്ല, ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മള് പുറത്തോട്ടിറങ്ങി വേറെ സ്ഥലത്തോട്ടും കൂടെ പോകുന്നുണ്ട്.
ചെമ്മനം പഠിക്കാൻ.
ഇവിടെ എല്ലാം പോയിട്ട് രാത്രിയിലാണ് ട്രെയിന്, രാത്രിയിലാണ് ട്രെയിൻ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാ എന്താ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാ ഇപ്പം ഞങ്ങൾ നിർത്തുവാണ്. ദേ ഒരാള് പാവം കിടക്കുന്നുണ്ടോ? ദേ ദേ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.